പടച്ചോനെ, വല്ലാത്തൊരു ദുരന്തായിപ്പോയി. കഴിഞ്ഞ ഈ ദിവസമൊക്കെ അതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച തിങ്കളാഴ്ച രാത്രിയല്ലേ ഒരു മണിയോടുകൂടെ ഒന്നര മണിയോടുകൂടെ ഈ മഹാദുരന്തം സംഭവിക്കുന്നത്. ഞങ്ങളെ കൂടെ കടമേരി റഹ്മാനിയ അറബി കോളേജിൽ അഞ്ച് കൊല്ലം പഠിച്ചൊരു സുഹൃത്തുണ്ട്, ഷക്കീർ എന്നാണ് അവൻ്റെ പേര്. അപ്പം ഞങ്ങളെ ബാച്ചിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ അദ്ദേഹമുണ്ട്. അപ്പം രാത്രി ഒരു രണ്ട് രണ്ടര മണിക്ക് രണ്ടര മണിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. എന്താ മെസ്സേജ്? തൊട്ടടുത്താണ് എൻ്റെ പെങ്ങളെ കെട്ടിച്ചത് ചൂരൽമലയിൽ. പെങ്ങളും അളിയനും മൂന്ന് കുട്ടികളുമാണ് അവിടെ ഉള്ളത്. അങ്ങനെ ആകെ ഒരു പൊട്ടൽ, ഞങ്ങൾ ആ പൊട്ടൽ കേട്ടിട്ട് അതിശക്തമായ മഴയിൽ അളിയനെ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഒന്നായിട്ട് പാലൊക്കെ ഒഴുകിപ്പോയിട്ടൊരു നിലക്കും അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഫോണും ബെല്ലടിക്കുന്നില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനവിടെ സന്ദർശിച്ചിരുന്നു. അപ്പം ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, എന്താ പെങ്ങളെ കിട്ടിയില്ലേ? എന്നോട് പറഞ്ഞു, പെങ്ങളിതുവരെ കിട്ടിയിട്ടില്ല, അളിയനെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അളിയനാണ് എന്നുറപ്പൊന്നും. നിങ്ങൾ കേൾക്കുന്നുണ്ട് ഈ പറയണത്? അളിയനാണെന്ന ഒരു നിഗമനത്തിൽ അളിയൻ്റെ മേൽ മയ്യത്തൊക്കെ നിസ്കരിച്ച് മറവ് ചെയ്തിട്ടുണ്ട്. രണ്ട് കുട്ടികളും കിട്ടിയിട്ടുണ്ട്, പെങ്ങളെയും ഒരു കുട്ടിയെയും ഇതുവരെ കിട്ടിയിട്ടില്ല. പത്തിരുന്നൂറിലേറെ മനുഷ്യന്മാരെപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പടച്ചോനെ, എന്താണ് ഈ ഒരു ദുരന്തത്തിൻ്റെ ഒരു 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 ഭീകരത? അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. ഇനിയിപ്പം മയ്യത്ത് നമ്മൾ തിരിച്ചറിയാത്ത നൂറിലേറെ മയ്യത്തുകളുണ്ടല്ലോ. ഈ തിരിച്ചറിയാത്ത മയ്യത്ത് പടച്ചോനെ, അത് ചെന്ന് നോക്കിയാൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക? ഒരു മനുഷ്യനങ്ങനെ കടത്തിയിട്ടുണ്ട്. ഞാൻ ചെന്നപ്പോൾ ഫസ്റ്റിൽ തന്നെ ഒരു മയ്യത്തുണ്ട്. എന്നോട് പറഞ്ഞു, അത് നോക്കണ്ട, തലല്ല, അത് നോക്കണ്ട, തലല്ല. പിന്നെ എൻ്റെ അപ്പുറത്ത് വേറൊരു മയ്യത്തുണ്ട്. അപ്പം അങ്ങനെ ശരീരമൊക്കെ വെട്ടി കൂട്ടിട്ട മാതിരി കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ തല അങ്ങനെ പുറത്ത് കിടക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു മനുഷ്യൻ്റെ തലയാണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവില്ല. അത് വീർത്ത് വലുതായി, കണ്ണേടെ മൂക്കേടെ. അപ്പം എന്നോട് പറഞ്ഞു, അപ്പുറം നിന്ന് നോക്കിയാൽ ഒന്നും കൂടിയും ഒരു മുഖത്തിൻ്റെ രൂപം മനസ്സിലാവും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, തലേന്ന് രാത്രി എന്തെല്ലാം സ്വപ്നങ്ങളുമായി കിടന്നുറങ്ങിയവരായി ഇവർ.